മുനിസിപ്പൽ ചട്ടം ലംഘിച്ചുകൊണ്ടാണ് ഈ പേര് അവർ വിടാൻ വേണ്ടി തീരുമാനിച്ചത്. മുനിസിപ്പൽ ആക്ടില് മുനിസിപ്പൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ചട്ടങ്ങളിൽ ഓടെ ഒരെവിടെയും പറയാത്ത വിഷയമാണ് ഇന്ന് R S S fascist B J പിക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്.
ഇല്ല ഇല്ല, അവസാനിപ്പിക്കുന്നില്ല.
ചട്ടം മുനിസിപ്പൽ ചട്ടങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പേരുകൾ വെക്കാൻ പാടില്ല. അല്ലല്ല, തുടരാൻ പോലും തുടരാൻ.
സെക്രട്ടറി സെക്രട്ടറിയുടെ മുറിയിലേക്ക് എത്തി.
മുനിസിപ്പൽ സെക്രട്ടറി ഇതുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ യു ഡി എഫ് കോടതിയെ സമീപിക്കും. അജണ്ടകൾ പാസാക്കിയും പ്രിയപ്പെട്ട പാലക്കാടിന്റെ ബഹുമാന എം എൽ എ ഇതിനെതിരെ ഒരു വിയോജിപ്പ് കൊടുത്തിരുന്നു. നാൽപ്പത്തഞ്ചാമത്തെ അജണ്ടയായി ആ അജണ്ട ക്യാൻസലാക്കി കൊണ്ടിട്ടാണ് ഈ തീരുമാനം ചെയർപേഴ്സൺ തീരുമാനിച്ചിട്ടുള്ളത്. അതിനെതിരെ യു ഡി എഫ് ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാരണം സെക്രട്ടറി ഇതിന് മറുപടി പറയണം. കാരണം ചട്ടങ്ങളിൽ പറയാത്ത വിഷയം പാസ്സാക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ അനുമതി വേണം. ആ അനുമതി പോലും ഇല്ലാതെയാണ് ഇത് പാസ്സാക്കിയിട്ടുള്ളത്.
അല്ല, ഇന്നിപ്പോ കൗൺസിൽ ഹാളിൽ വെച്ചതല്ലേ ഇപ്പൊ ഇത് പാസ്സാക്കിയെന്ന് ചെയർപേഴ്സൺ അറിയിച്ചിട്ടുള്ളത്?
കൗൺസിൽ ഹാളിൽ ഹാജർ ഒരിക്കലും പാസ്സാക്കാൻ കഴിയില്ല. കാരണം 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 ചട്ടങ്ങളിൽ, മുനിസിപ്പൽ ചട്ടങ്ങളിൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ചട്ടങ്ങളിൽ ഈ വിഷയം പറഞ്ഞിട്ടില്ല. പേരുകൾ വെക്കാൻ പാടില്ല. പാലക്കാട് ആസ്തി ഫണ്ടുകളിൽ പാലക്കാട് നഗരസഭയുടെ പേര് മാത്രമേ പറയുള്ളൂ, വെക്കാൻ പാടുള്ളൂ. വ്യക്തികളുടെ പേര് കെട്ടിടങ്ങളിൽ വെക്കാൻ പാടില്ല എന്ന് ചട്ടങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത് പാസ്സാക്കിയിട്ടുള്ളത്. ആ ചട്ടം സെക്രട്ടറി കാണിച്ചു തരട്ടെ, ഞങ്ങൾക്ക് ചട്ടം സെക്രട്ടറി കാണിച്ചു തരട്ടെ. തെറ്റായ രീതിക്കാണ് ഇത് പോയിട്ടുള്ളത്. ഒരിക്കലും ഒരിക്കലും പേര് വെച്ച് മുന്നോട്ട് ഇല്ല, ഇല്ല. ഞങ്ങൾ തുടരും. ഞങ്ങൾ കോടതി വരെ പോകും. ഇതുമായി ബന്ധപ്പെട്ട് കോടതി വരെ പോകും. കേസ് ഞങ്ങൾ അവസാനിപ്പിക്കില്ല.
ശരിയായ മറുപടി നിയമത്തില് palakkad municipality ഏത് ആക്ട് ഒരു ആക്ടിൽ പോലും ഇല്ലാതെ ആക്ടിലില്ലാത്ത നിയമം ആർ എസ് എസിന്റെ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ ഒരു കാരണവശാലും നമ്മൾ സമ്മതിക്കില്ല. അത് മറുപടി ചെയർപേഴ്സൺ പറഞ്ഞേ പറ്റൂ.
എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും നിങ്ങളുടെ പ്രതിഷേധം?
ചെയർപേഴ്സണ് ഏത് തരത്തിൽ വേണമെന്ന്
എങ്ങനെയായിരിക്കും നിങ്ങൾ
ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും.
നിയമപരമായി നേരിടും. ആർ
ഒരു കാരണവശാലും ഒരു രാജ്യദ്രോഹിയായ മറ്റേ ഹെഡ്ഗേവാറിന്റെ പേരിടാൻ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല.
കോടതി പോയി നിൽക്കില്ല എന്നാണ് വൈസ് ചെയർപേഴ്സൺ.
അത്.
അതപ്പോ അത് അദ്ദേഹം പറയുന്നതാണ്, ഞങ്ങളത് നോക്കാം.
അവർക്ക് ചട്ടം അറിയില്ല, അവർക്ക് ചട്ടം അറിയില്ല. ആക്ട് ഉണ്ട്, ആക്ട് ഉണ്ട്.
നിയമപരമായും രാഷ്ട്രീയമായും ഞങ്ങൾ നേരിടും, അതിൽ സംശയമേ ഇല്ല.
ചെയർപേഴ്സൺ ഉണ്ട്.